ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ബീഫ് ഫ്രൈ ട്രൈ ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പം കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും ഇൻഗ്രീഡിയൻസും ഒക്കെ കാണിക്കാം. ഏകദേശം ഒരു 2-2.5 കിലോ ബീഫ് നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. എല്ലൊന്നുമില്ല, മാംസം മാത്രം, ബോൺലെസ് ആയിട്ടുള്ള ബീഫാണ്. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെ കുറച്ച് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് വെച്ചിട്ടുണ്ട്. പൊടിയായിട്ട് നമ്മളൊരു കാൽ സ്പൂൺ, ഒരു ഹാഫ് സ്പൂൺ ടു കാൽ സ്പൂൺ മഞ്ഞൾ എടുത്തിട്ടുണ്ട്, ടർമറിക്. ഇത് നമ്മുടെ കാശ്മീരി ചില്ലി, പിന്നെ ഇത് നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഇവിടെ കുറച്ച് കുരുമുളക് വെച്ചിട്ടുണ്ട്, ഇത് ഉപ്പ്. പിന്നെ നമ്മൾ കുറച്ചൊരു എന്താണ് പെരിഞ്ജീരകം അതിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. First thing what we are going to do, right? ഈ എല്ലാ പൊടികളും, ഈ പറയുന്ന കാശ്മീരി ചില്ലി, മഞ്ഞൾ, ഈ മല്ലിപ്പൊടി, ഉപ്പ്, എന്താണ് കുരുമുളക്, ഇതെല്ലാം കൂടെ ഇങ്ങോട്ടങ്ങ് തട്ടുക. പിന്നെ നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകത്തിൻ്റെ പൊടിയും കൂടെ അങ്ങ് തട്ടുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഒരു മിക്സ് ചെയ്യണം. ഓക്കെ, ഇത് നല്ല രീതിയിൽ നേരത്തെ ഇട്ട പൊടികളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൈവച്ച് നല്ല രീതിയിൽ മെഴുകി അടച്ച് നമുക്ക് കുറച്ച് നേരം വെക്കാം. ഒരു 10-20 മിനിറ്റ് അടച്ച് റെഡിയാക്കി വെക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് വെച്ചിരുന്ന ബീഫ് എടുത്തു. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുക്കറിലോട്ട് മാറ്റി. വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ആ പച്ചമുളക് ഇട്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അതൊരു ടെക്നിക്കാണ്. പച്ചമുളകിൻ്റെ ഒരു ആക്ച്വൽ ടേസ്റ്റ് കുക്ക് ചെയ്യുന്ന പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇറച്ചിയിലോട്ട് കയറാനുള്ള ഒരു ടെക്നിക്കാണത്. ഓക്കെ, പച്ചമുളക് പിന്നെ അല്ലാതെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇത് അടയ്ക്കുന്നു, നമ്മൾ കുക്ക് ചെയ്യുന്നു. മൾട്ടിപ്പിൾ കുക്കിംഗ് ആണ്. എന്തായാലും നമ്മളെ ബീഫ് അടുപ്പിലായിട്ടുണ്ട്. ഒരു 2 വിസിൽ കേൾക്കാം, അന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay, thank you. ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇനി റെഡിയായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പാൻ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ചൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഓക്കെ, നേരത്തെ കാണിച്ച ഈ സാധനങ്ങളുണ്ടല്ലോ, പച്ചമുളക്, പിന്നെ ഈ തേങ്ങ പീസായിട്ട് വെച്ചിരിക്കുന്ന ഗാർലിക് ആൻഡ് ജിഞ്ചർ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഈ തിളച്ച എണ്ണയിലോട്ട് ഇടുക. അപ്പോൾ ഇങ്ങനെ ചെറിയ പൊട്ടിത്തെറികളൊക്കെ കേൾക്കും.
എന്നിട്ട് ഇതെല്ലാം നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ചും കിട്ടുന്നു. ചില ആൾക്കാർ പറയും ആദ്യം തേങ്ങാക്കൊത്തിടണം, അതിന് ശേഷം ജിഞ്ചർ ഇടണം, ഗാർലിക് ഇടണം, പച്ചമുളക് ഇടണം. പക്ഷെ നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ചിടുമ്പം ഒരു വേറൊരു മണവും കാര്യങ്ങളാണ്. കാരണം ഈ തേങ്ങാക്കൊത്തിലും ഇതിലെല്ലായിടത്തും ഈ ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും പച്ചമുളകിൻ്റെ ഒരു മണം എല്ലാം കൂടെ വരും. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊരു ബ്രൗൺ ആവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇത് ഉള്ളി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുക്കർ ഇതുവരെയ്ക്കും വിസിലായിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ ആ കൂടെ ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് നമ്മൾ വറ്റൽ മുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. ഓക്കെ, ഫസ്റ്റ് വിസിൽ വന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് കുറയ്ക്കാം. പിന്നെ ഇത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് എന്താണ് വഴട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇതെല്ലാം ഏകദേശം ഒന്ന് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി, പിന്നെ നമുക്ക് അവസാനം ഇടേണ്ടി വരും കുറച്ചുകൂടെ. ഓക്കെ, എന്നിട്ട് ഓക്കെ, ഇതിലോട്ട് നമ്മൾ മസാല കുറച്ചൊക്കെ ആഡ് ചെയ്യണം. സിമ്മിലാണ്, കുറച്ച് ആഡ് ചെയ്യണം. നമ്മൾ നേരത്തെ ഓൾറെഡി ചില്ലിയൊക്കെ മറ്റേ കുക്കറിലോട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ചില്ലി പൗഡർ ഇടുന്നു. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടാൽ മതി. കാരണം ഇവിടെ കിട്ടുന്ന ഗരം മസാല നല്ല സ്ട്രോങ് ഗരം മസാലയാണ്. കുറച്ച് ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി മറ്റേൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്തായാലും ഒരു സ്പൂണും കൂടെ മല്ലിപ്പൊടിയും കൂടെ ഇടാം. കുറച്ച് കുരുമുളക് പൊടി നമുക്ക് പിന്നെ അവസാനം ആഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാം കൂടെ പൊടിയെല്ലാം കൂടെ ഇട്ടിട്ടെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പൊടികളുടെ മണം പോകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യണം. നമുക്ക് സിമ്മിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു 3-4 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കുറഞ്ഞ് വരളട്ടെ. ചെറിയ ഉള്ളി അവസാനം ഇടുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് നമുക്ക് ബീഫിൻ്റെ അകത്ത് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ നമുക്ക് വലിയ സവാള കിട്ടും, പിന്നെ ചെറിയ ഉള്ളി കിട്ടും, പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഉള്ളി കണക്കൊരു സാധനമുണ്ട്, അതും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വരണ്ട് വരട്ടെ. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, പിന്നെ സവാള, പിന്നെ മറ്റേ ഉള്ളി അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവസാനം ഇടാം. അപ്പോൾ ഒരു 3 വിസിൽ കഴിഞ്ഞ് നമ്മൾ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്തു. ഒരു 5 മിനിറ്റിൽ അങ്ങനെ വിസിലൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ച സമയത്ത് ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നോക്കാം. ഒന്ന് ഇളക്കി നോക്കിയ സമയത്താണ് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെയാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കിംഗ് തുടങ്ങിയത്.
അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ വെള്ളം എല്ലാം കൂടെ എടുത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിലോട്ട് ഒഴിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ വെള്ളം വറ്റിക്കാം. അല്ലെങ്കിൽ ഈ വെള്ളം ഈ കുക്കറിൽ തന്നെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളം വറ്റിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും കുക്കറിൽ നിന്ന് തന്നെ അത് വെള്ളം ഓഫ് ചെയ്യാനുള്ള വെള്ളം കംപ്ലീറ്റ് വാർന്ന് പോട്ടെ, ആ രീതിയിൽ കുക്കർ തന്നെ ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്തിട്ട് കുക്കറിൽ കിടത്തി തന്നെ, കുക്കറിൽ ഇരുത്തി തന്നെ വെള്ളം വറ്റിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഈ വെള്ളമെല്ലാം കൂടെ എടുത്ത് നമ്മുടെ ഇതിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ എന്തൊരെന്ന് പറഞ്ഞാൽ ഉള്ളിയെല്ലാം കംപ്ലീറ്റ് അങ്ങ് വാടി എന്താണ് വെന്ത് അതിൻ്റെ കൂടെ ഉരുകിപ്പോവും. അപ്പോൾ നമുക്ക് ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കൂടെ ഒരു ടേസ്റ്റൊക്കെ അറിയണമല്ലോ. പിന്നെ ഈ ഇറച്ചിയും ഉള്ളിയും ഇതെല്ലാം കൂടെ കിടന്നൊന്ന് ഫ്രൈ ചെയ്യാൻ വേണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കും. ഓക്കെ, ഇപ്പം നമ്മൾ ആ തുറന്നിട്ട് കുക്കറിനെ തുറന്നിട്ടിട്ടേ ആ വെള്ളമെല്ലാം ഏകദേശം നല്ല രീതിയിൽ വറ്റി. ഇനി നമ്മൾ ഈ ബീഫ് കുക്കറിൽ നിന്നെടുത്ത് നമ്മൾ ഇതിലോട്ട് മാറ്റണം. ഓക്കെ, നമ്മുടെ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല രീതിയിൽ കുറച്ച് നേരം ഒന്ന് ഇളവട്ടെ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഓൺ ചെയ്യാം. കുറച്ച് ഹൈ മീഡിയം ഫ്ലെയിമിലായാലും കുഴപ്പമില്ല, കാരണം നമ്മളിതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടി പിടിക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ നമ്മൾ കുറേ നേരം ഇതിങ്ങനെ കിണ്ടി കിണ്ടി അലുവ കിണ്ടുന്ന കണക്ക് ബീഫ് കിണ്ടണം. എന്നിട്ട് ഇതിങ്ങനെ കറുത്ത് വരും. എന്തായാലും കുറേ നേരം നമ്മളൊരു 10-20 മിനിറ്റ് ഈ സമയം എടുക്കും കേട്ടോ. നമ്മുടെ ബീഫ് ഫ്രൈ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി കുറച്ച് കുരുമുളക് അവസാനം ഒന്ന് ആഡ് ചെയ്യണം. പക്ഷെ അതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് വലിയ ഉള്ളി, പിന്നെ ഈ ഇടയ്ക്ക് ഇടത്തരം ഉള്ളി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിവിടെ കിട്ടുന്നൊരു ഉള്ളിയാണ്. പിന്നെ ഒന്ന് രണ്ട് നാട്ടിൽ കിട്ടുന്ന കണക്കുള്ള ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ഇതിനകത്ത് ഒന്നും കൂടെ ഒന്ന് ആഡ് ചെയ്യണം ഇതിൻ്റെ അകത്ത്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അതിൻ്റെ റീസൺ ഞാൻ പറയാം. നമ്മളെ നാട്ടിലൊരു കടയുണ്ടായിരുന്നു കേട്ടോ. ആ കടയുടെ പേര് ആമ്പാടി റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഈ ആമ്പാടി റെസ്റ്റോറൻറ്റ് നമ്മൾ പോയി ബീഫ്, നമ്മൾ 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ പോയി കഴിക്കുന്ന സമയത്ത് ബീഫിൻ്റെ ടേസ്റ്റിൻ്റെ കൂടെ നമുക്കൊരു ടേസ്റ്റ് കൂടെ കിട്ടും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉള്ളിയുടെ ടേസ്റ്റാണ്. ഉള്ളി നല്ല രീതിയിൽ വാടിയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പം നമ്മൾ ഇപ്പം നേരത്തെ ഇട്ട ഉള്ളികളൊക്കെ ഈ മസാലയുടെ കൂടെ അങ്ങ് ചേർന്ന് ആ ബീഫിൻ്റെ മസാലയുടെ പാർട്ടായി കാണും. അപ്പം ഇപ്പം ഇട്ടിരിക്കുന്ന ഉള്ളികൾ നമ്മളിനി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 to 10 മിനിറ്റും കൂടെ ഇതിങ്ങനെ ഇളക്കും. അവസാനം കുറച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിടും, കുറച്ച് കുരുമുളക് ഇടും, ചിലപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടേണ്ടി വരും.
അവസാനം കുറച്ച് ഓയിൽ ഒഴിക്കും, കോക്കനട്ടിൻ്റെ ഓയിൽ. പക്ഷേ ഈ ഉള്ളി ഇടുന്നതിൻ്റെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഉള്ളി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇതിൻ്റെ അകത്ത് ഈ ബീഫിൻ്റെ കൂടെ കിടന്ന് വെന്ത് നമ്മൾ അവസാനം ഈ ബീഫ് എടുത്ത് കഴിക്കുന്ന സമയത്ത് ഒരു പച്ച ഉള്ളിയുടെ മണമൊക്കെ പോയിട്ട് നല്ല രീതിയിൽ വരണ്ട് വന്നൊരു ഉള്ളിയുടെ കടി നമുക്ക് കിട്ടും. കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളീനെ കടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഗുഡൻസ്. ഓക്കെ, നമ്മളൊരു 5 മിനിറ്റ് കൂടെ ഇളക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം ഇങ്ങനെ നല്ല രീതിയിൽ റോസ്റ്റായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു ചെറിയൊരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നു. പിന്നെ വേറെ ഒന്നുമില്ല. I think we are done. ഇനഫായിട്ടുള്ള കുരുമുളകും എല്ലാം ഉണ്ട്. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. നല്ല മസാലയൊക്കെ പിടിച്ച് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ വി are all set. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡെക്കറേഷൻ കാണിക്കാം. Okay, thank you. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ ഇതിലോട്ടൊരു ബൗളിലോട്ട് മാറ്റി. ഡെക്കറേഷനൊന്നും വലുതായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, തേങ്ങാക്കൊത്ത് കാണാൻ പറ്റും, പിന്നെ കറിവേപ്പില, വറ്റൽ മുളക്, പിന്നെ നമ്മുടെ ജിഞ്ചറിൻ്റെ കാണാൻ ചാൻസ് ഇല്ല, പിന്നെ കുറച്ച് ഉള്ളിയുടെ ഇതൊക്കെ കാണാം. അപ്പോൾ ഞാനതിങ്ങനെ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. Thank you.